ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയുടെ ടീസർ എത്തിയിരിക്കണം, ഒഫീഷ്യൽ ടീസർ എത്തിയിരിക്കണം. അപ്പോൾ നമുക്കത് കണ്ടിട്ട് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പറയാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ലൈക്ക പ്രൊഡക്ഷൻസ്.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളേ ഉണ്ടാകൂ. സ്റ്റീഫൻ.
സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല.
ഇതൊക്കെ പഴയ സിനിമത്തെ ഡയലോഗല്ലേ ലാലേട്ടാ.
തിന്മയും തിന്മയും തമ്മിലാണ്.
എമ്പുരാൻ അല്ല, ലൂസിഫറിലെ ഡയലോഗാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
He leads the most powerful mercenary hit group in Asia.
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
Sir, sir, target, target, contact, Russia, Nexus in one place. This is our chance.
So ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി?
ഇതും പഴയ ഡയലോഗാണ്.
ഹിന്ദുക്കൾക്കിടയിൽ മഹിരാവണൻ, ഇസ്ലാമികളുടെ ഈസ, ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ, Lucifer.
ഇന്ദ്രജിത്തിനെ ഇരുത്തിയിട്ട് മഹിരാവണൻ്റെ കഥയും ക്രിസ്ത്യാനികൾക്കിടയിൽ, ഹിന്ദുക്കളുടെ ഇടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ.
He's coming back.
Mohanlal is back. ഇത് കഴിഞ്ഞ സിനിമയിൽ പറഞ്ഞ തന്നെ പുതിയൊന്നുമില്ല.
Abram Qureshi Abram.
Qureshi, Abram Qureshi, ഇതും കഴിഞ്ഞ സിനിമയിൽ പറഞ്ഞ സാധനം തന്നെയാണ്. അപ്പോൾ പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്.
I hear gunshots. We're moving.
ഈ ഒന്ന് രണ്ട് സീനുകളല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
This deal is with the devil.
ആകെ ഈ ടീസറിൽ ഇത്ര മാത്രം കാണിച്ചുള്ളൂ കേട്ടോ. അതിന് ഈ ടീസറിൻ്റെ താഴെ വന്നിട്ട് കുറേ പേര് ലാലേട്ടൻ ഫാൻസുകാർ ഗംഭീരമുണ്ട്, ഇതൊന്നും വേറെ ലോകത്താർക്കും ചെയ്യാൻ പറ്റില്ല, അതേപോലത്തെ തിരിച്ചു വരവാന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
बस एक इशारा, बस एक इंतजार है। खुदा हाफिज़।
ഇത് പ്രത്യേകിച്ച് ഒരു സംഭവങ്ങൾ ഞെട്ടിക്കുന്നതായൊരു സംഭവമൊന്നും എനിക്ക് കാണാൻ സാധിക്കില്ല. എനിക്കെന്നല്ല, അറിയുന്നവർക്ക് ആർക്കും കാണാൻ സാധിക്കില്ല. എബ്രാം ഖുറേഷിയുടെ ടീസർ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിൽ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നൊന്നുമില്ല. കുറച്ച് എന്താ വെടിവെപ്പ് സംഭവങ്ങളും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രം കാണിക്കുന്നുള്ളൂ. പുറത്ത് പോയി ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രം കാണിക്കും. ബാക്കിയുള്ളതൊക്കെ പഴയ സിനിമയിലത്തെ ഡയലോഗുകൾ തന്നെ, അതായത് ലൂസിഫറിൽ പറഞ്ഞ ഡയലോഗുകൾ തന്നെ വീണ്ടും ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളുടെ ഇടയിൽ ഹിന്ദുക്കളുടെ ഇടയിൽ അവൻ അങ്ങനെയാണ്, മഹിരാവണനാണ്, ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ അങ്ങനെയാണ്, മുസ്ലിംസിൻ്റെ ഇടയിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജിത്ത് പറയുന്ന ഡയലോഗും പിന്നെ മോ മോഹൻലാലിൻ്റെ മറ്റേ വേറെ മറ്റേ ഡയലോഗും ഇതൊക്കെ മാത്രമേ അതിൽ പറയണുള്ളൂ. ബാക്കിയുള്ളതൊന്നും പുതിയ സിനിമയത്തെ ഡയലോഗൊന്നും പറയണില്ല. കുറച്ച് സീനുകളും വെടിവെപ്പ് സംഭവങ്ങളൊക്കെ കാണിക്കുകയാണ് ചെയ്യുന്നുള്ളത്. എന്തായാലും വലിയ ഹോപ്പൊന്നും ഈ ടീസറിൽ കാണുന്നില്ല. എന്തെങ്കിലും ചെയ്യാണ്ട് സിനിമ ചെയ്യില്ല, കോടികൾ ചിലവാക്കി ചെയ്തല്ല പൃഥ്വിരാജ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരിക്കുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും സിനിമ എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം എന്താണെങ്കിൽ ലാലേട്ടൻ്റെ സിനിമകളെല്ലാം ഓവർ പ്രതീക്ഷയും അതിനനുസരിച്ച് വരാത്തൊരു കാലഘട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയെങ്കിലും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.